ഓട്ടക്കാലണയുടെ വിശ്വാസ്യത തനിക്കില്ലെന്നൊരൊറ്റ കള്ളത്തിലൂടെ ആര്യ രാജേന്ദ്രൻ കഴിഞ്ഞ ദിവസം തെളിയിച്ചതെങ്ങനെയാണെന്നൊന്ന് കേട്ടുനോക്കാം.
ബസ്സിന് കുറുകെയല്ല കാർ കിടക്കുന്നത്, അ- അത് സിഗ്നലാണ്. സിഗ്നലിൽ ആ ബസ്സിന് മുന്നിലേക്ക് വാഹനം പാർക്ക് ചെയ്യുകയും ആ, ഞങ്ങൾ ഇറങ്ങിയതിനു ശേഷം വാഹനം മാറ്റിയിടുകയുമാണ് ചെയ്തത്. പോലീസ് വന്നതിന് ശേഷമാണ് ബസ് മാറ്റിയിട്ട് ഡ്രൈവറെ ഇറക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഞാൻ അത്രയും ഏഹ്, പിന്നെ ഏഹ്, അത്രയും ഉറപ്പായതുകൊണ്ട്, അത്രയും ഉറപ്പോടുകൂടി ഞാൻ പറയാം, നിങ്ങൾ സി സി ടി വി പരിശോധിക്കൂ. ഏതെങ്കിലും തരത്തിൽ ആ വാഹനത്തെ ചേസ് ചെയ്യുകയോ ആ വാഹനത്തിനോടൊപ്പം ആ, മുന്നിലെത്താൻ വേണ്ടി ഞങ്ങൾ പിന്നെ പോകുന്നതുമായിട്ടുള്ള ദൃശ്യമുണ്ടോ എന്ന് നിങ്ങൾ സ്വതന്ത്രമായി പരിശോധിക്കൂ. ആ, സാബല്യം കോംപ്ലക്സിന് മുന്നിലുണ്ടായിരുന്ന ആ, ഒന്ന് രണ്ട് സിഗ്നലുകൾ ഓഫ് ആയിരുന്നത് കൊണ്ട് തന്നെ അവിടെയൊന്നും നമുക്ക് അദ്ദേഹത്തിനെ അദ്ദേഹത്തോട് സംസാരിക്കാൻ സാധിച്ചിരുന്നില്ല. എന്നാൽ അദ്ദേഹം തന്നെ സൂചിപ്പിക്കുന്നത് പോലെ ആ, സാബല്യം കോംപ്ലക്സിന് മുന്നിലുണ്ടായിരുന്ന സിഗ്നൽ റെഡ് സിഗ്നൽ ആയിരുന്നു. എല്ലാ വാഹനങ്ങളും അവിടെ നിർത്തിയിട്ടിരുന്ന സമയത്ത് ഞങ്ങളുടെ വാഹനവും ഞങ്ങൾ നിർത്തി അദ്ദേഹത്തോട് സംസാരിക്കുന്ന സാഹചര്യമുണ്ടായി. അതും വാഹനം തടഞ്ഞുകൊണ്ടുള്ള പ്രതികരണമല്ല, അദ്ദേഹത്തിന്റെ തന്നെ ഇന്നലെ തന്നിട്ടുള്ള ആം, ആ, പ്രതികരണത്തിൽ അദ്ദേഹം പറയുന്നു, സാബല്യം കോംപ്ലക്സിന്റെ മുന്നിൽ റെഡ് സിഗ്നൽ ആയിരുന്നു, അവിടെ എല്ലാ വാഹനങ്ങളും നിർത്തിയിട്ടിരുന്നു, ആ സമയത്താണ് ഞങ്ങൾ സംസാരിച്ചതെന്ന് അദ്ദേഹം തന്നെ പറയുന്നു. അതിനുശേഷമാണ് അവിടെ നിന്ന് ആളുകളെല്ലാം താഴെ ഇറങ്ങുന്നത്. പോലീസ് അദ്ദേഹത്തെ കൊണ്ടുപോയി എന്നറിയുമ്പോഴാണ് യാത്രക്കാർ ആ, ഇറങ്ങിയിട്ടുള്ളത്.
K S R T C ബസ്സിന് കുറുകെ ആര്യ സഞ്ചരിച്ച കാർ നിർത്തിയിട്ടിരിക്കുന്ന ഈ ഒരൊറ്റ ദൃശ്യത്തിലൂടെ വ്യക്തമാവും മേയർ കസേരയിലിരിക്കുന്ന ഈ മഹതിയുടെ കാപട്യം. ഇനിയൊരു നിമിഷം ആ കസേരയിൽ തുടരുവാനുള്ള അർഹത ഇവർക്കുണ്ടോ എന്ന ചോദ്യം മാത്രമാണ് ബാക്കി. ഇനി അധികാരത്തിന്റെ ധാർഷ്ട്യം തലയ്ക്ക് പിടിച്ച മേയറിന്റെയും എം എൽ എയുടെ മുന്നിൽ നട്ടെല്ല് വളയ്ക്കാതെ സധൈര്യം നീതിക്ക് വേണ്ടി പോരാടുന്ന K S R T C driver യദുവിനോടൊരു വാക്ക്. കപട തൊഴിലാളി വർഗ പ്രസ്ഥാന അടിമകൾ വേട്ടയാടുന്ന തൊഴിലാളിയായ താങ്കളോടൊപ്പം പ്രതികരണശേഷി മരവിച്ചിട്ടില്ലാത്ത പൊതുസമൂഹം ഒറ്റക്കെട്ടായുണ്ട് എന്ന് മാത്രം ഓർമ്മിപ്പിക്കുന്നു.